അമ്മേ, അടപ്പ് കേക്കാണോ?
ഈ ഒരു അടപ്പ് കണ്ടിട്ട് ചോദിച്ച ചോദ്യമാട്ടോ ഇത്. അപ്പം ഈ ഒരു അടപ്പിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പം നമ്മുടെ കേക്ക് ചെയ്യുന്നവർക്കറിയാം, നമ്മൾ കേക്കിൽ സെൻട്രലായിട്ട് പേരെഴുതണമെങ്കിൽ ഇപ്പോൾ redvelvet കേക്കോ അല്ലെങ്കിൽ നെറ്റി ബോൾ കേക്ക് അങ്ങനെയൊക്കെയുള്ള കേക്ക് വരുന്ന ടൈമിൽ സെൻട്രലിൽ കറക്റ്റ് മാർക്ക് ചെയ്ത് നമുക്ക് പേരെഴുതണമെങ്കിൽ ഈ ഒരു അടപ്പ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന ഒരു അടപ്പാണിത്. അപ്പോൾ ഈ ഒരു അടപ്പ് ടോപ്പിലിരിക്കുന്ന കണ്ടിട്ട് അവൻ വിചാരിച്ചു ഇനി വേറെ എന്തെങ്കിലും പരിപാടിയാണോ എന്തോന്നൊന്ന് പുള്ളി കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാട്ടോ ആ ഒരു ചോദ്യം ചോദിച്ചത്. ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നത് വിദ്യയായിരുന്നു. അപ്പോൾ വിദ്യ അമ്മയുടെ ബർത്ത്ഡേക്ക് വേണ്ടി തന്നൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് കോഫി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് കോഫി കേക്ക് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കോഫി കേക്കാണ് കേട്ടോ ചെയ്ത് കൊടുത്തത്. അപ്പം പൂവോ അങ്ങനെയുള്ള ഡിസൈനോ മോഡലോ കാര്യങ്ങളോ ഒന്നും വേണ്ട, സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു മോഡൽ അവൾ തന്നെ ഇട്ട് തന്നു. ആ ഒരു മോഡലാട്ടോ ചെയ്ത് കൊടുത്തത്. അടപ്പിരിക്കുന്ന ടൈം മുതൽ അവൻ ഈ കേക്കിൻ്റെ ചുറ്റും കിടന്ന് കറങ്ങുന്ന കാരണം എനിക്ക് ആ പേരെഴുതുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല.